Graham Thorpe തന്റെ ജീവിതം അവസാനിപ്പിച്ചത് നടുക്കത്തോടെയായിരുന്നു ക്രിക്കറ്റ് ലോകം കേട്ടത്. 90കളുടെ അവസാനത്തിലും 2000കളിലും ഇംഗ്ലണ്ടിന്റെ പേരുകേട്ട മധ്യനിര ബാറ്ററായിരുന്നു ഗ്രഹാം തോർപ്. 2024 ഓഗസ്റ്റ് 5-ന് തോർപ്പ് തന്റെ ജീവിതം അവസാനിപ്പിച്ചു. സ്വാഭാവിക മരണവാർത്ത എന്ന തലക്കെട്ടുകളിൽ തോർപ്പിന്റെ മരണവാർത്തയും ഇടം പിടിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അനുശോചനക്കുറിപ്പുകളുടെയും ദുഃഖത്തിന്റെയും കഥനഭാരത്തിനിടെ തോർപ്പ് ആത്മഹത്യ ചെയ്തതാണെന്ന വെളിപ്പെടുത്തലുമായി ഭാര്യ അമാൻഡ രംഗത്ത് വന്നത്. പൊതുവെ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരങ്ങളിൽ പലർക്കും അവരുടെ കരിയറിനിടെ ബാധിക്കാറുള്ള വിഷാദം മൂലം തോർപ്പ് ജീവനൊടുക്കുകയായിരുന്നു എന്നായിരുന്നു ഭാര്യയുടെ വെളിപ്പെടുത്തൽ. അതോടെയാണ് തോർപ്പിന്റെ ജീവിതവും വിഷാദവുമെല്ലാം വീണ്ടും ചർച്ചയായതും അതിന്റെ ആഴം ഇത്രത്തോളം ഭയാനകമാണെന്ന ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് വീണ്ടും എത്തിയതല്ല. കരിയറിന്റെ ഏറ്റവും തിളക്കമുള്ള കാലങ്ങളിൽ വിഷാദം മൂലം പൂർണ്ണമായോ അനിശ്ചിതകാലത്തേക്കോ കളി മതിയാക്കി തന്റേതായ ലോകത്തേക്ക് ഒതുങ്ങിക്കൂടിയ ഇംഗ്ലീഷ് താരങ്ങൾ എത്രയോ ഉണ്ട്. തിളങ്ങി നിന്ന 20കൾക്ക് ശേഷം ഏതാണ്ട് എല്ലാ ക്രിക്കറ്റർമാരുടെയും പ്രതാപകാലമാവേണ്ടുന്ന 30കളുടെ തുടക്കത്തിലായിരുന്നു ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സാറ ടൈലർ അപ്രതീക്ഷിതമായി വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്. മത്സരങ്ങൾക്കിടെ ഉണ്ടാകുന്ന അമിതമായ ഉത്കണ്ഠ കരിയറിനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. സാക്ഷാൽ ആഡം ഗിൽക്രിസ്റ്റ് വരെ ലോകത്തിലെ ഏറ്റവും മികച്ച വനിതാ വിക്കറ്റ് കീപ്പർ അവളാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇംഗ്ലീഷ് പുരുഷ ടീമിലെ പല മുൻതാരങ്ങളും ഇതേ കാരണത്താൽ കരിയറിന്റെ പാതി വഴിയിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. മുൻ താരവും ഒരു കാലത്ത് മൈക്കിൾ ആദർട്ടിന് ശേഷം ഭാവി ക്യാപ്റ്റനാവും എന്നിവരെ കരുതപ്പെട്ടിരുന്ന മാർക്കസ് ട്രെസ്കോത്തിക്, ഓൾറൗണ്ടർ മാർക്ക് ഈലം, 2010കളിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടെക്നിക്കൽ ബാറ്ററും നിലവിലെ അഫ്ഗാൻ കോച്ചുമായ ജോനാഥൻ ട്രോട്ട് എന്നിവരൊക്കെ ഈ ലിസ്റ്റിൽപ്പെടും. 2000കളിലെ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറായ ആൻഡ്രൂ ഫ്ലിൻറ്റോഫ്, നിലവിലെ ഇംഗ്ലീഷ് റെഡ് ബോൾ നായകൻ ബെൻ സ്റ്റോക്സ് തുടങ്ങിയവരെല്ലാം ഇങ്ങനെ ഇതേ കാരണത്താൽ പാതി വഴിയിൽ താൽക്കാലികമായെങ്കിലും ഇതേ വിഷാദരോഗ പീഡകളാൽ കളമൊഴിഞ്ഞവരാണ്. എന്നാൽ ഇവരിൽ നിന്നൊക്കെ ഒരുപടി കൂടി കടന്ന് ഗ്രഹാം തോർപ് പൂർണ്ണ വിരാമമിട്ടത് തന്റെ ജീവിതത്തിന് തന്നെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തോർപ്പ് മാനസികവും ശാരീരികവുമായ പ്രയാസത്തിലായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിഷാദരോഗം വന്നു. പല ചികിത്സകളും നടത്തി, പക്ഷെ അതൊന്നും തന്നെ ഫലം കണ്ടില്ല. അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ഞങ്ങൾ തകർന്നുപോയി. തോർപ്പിന്റെ വിയോഗാനന്തരം ഭാര്യ അമാൻഡ കണ്ണീരോടെ പറഞ്ഞത് ഇങ്ങനെയാണ്: വിഷാദത്തെ തുടർന്ന് 2 വർഷം മുമ്പ് തോർപ്പ് ജീവനെടുക്കാൻ തുനിഞ്ഞത് വാർത്തയായിരുന്നു. 12 വർഷത്തെ അന്താരാഷ്ട്ര കരിയറിൽ 100 ടെസ്റ്റുകൾ പൂർത്തിയാക്കുക എന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. തോർപ്പ് ആ ക്ലബിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചത് തന്റേതായ അനിതര സാധാരണമായ ബാറ്റിംഗ് പാടവം കൊണ്ടായിരുന്നു. 82 ഏകദിനങ്ങൾ കൂടി കളിച്ചിട്ടുള്ള തോർപ്പ് ഇടങ്കൈയൻ ബാറ്ററും വലങ്കൈയൻ ബൗളറുമായിരുന്നു. വിരമിച്ചതിന് ശേഷം 3-4 വർഷങ്ങളിൽ ഇംഗ്ലീഷ് ബാറ്റിംഗ് കോച്ചായിരുന്ന തോർപ്പ് 2021 ആഷസ് പരമ്പരയ്ക്ക് ശേഷമാണ് ചുമതല ഒഴിഞ്ഞത്. സെറയുടെ മുൻനിര താരമായിരുന്ന തോർപ്പ് ഇംഗ്ലണ്ടിനായി 100 ടെസ്റ്റ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ചുരുക്കം താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു. അതിനൊപ്പം തന്നെ കിടയേറ്റ സ്ലിപ്പ് ഫീൽഡറുമായിരുന്നു അദ്ദേഹം.
തോർപ്പിനെ കുറിച്ച് രസകരമായൊരു ബാക്ക് സ്റ്റോറിയുണ്ട്. ചെറുപ്പകാലത്ത് വലത് കയ്യൻ ബാറ്ററായിരുന്ന തോർപ്പ് 6-ാം വയസ്സിലാണ് ഇടത് കയ്യനായി ബാറ്റ് ചെയ്യാൻ തുടങ്ങിയത്. തൻ്റെ വീട്ടിലെ മുറ്റത്ത് കൂട്ടുകാർക്കൊപ്പം കളിക്കാനിറങ്ങിയപ്പോൾ ഇടം കയ്യന്മാരുടെ ലെഗ് സൈഡ് ബൗണ്ടറി ചെറുതാണെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു അത്രേ അദ്ദേഹം ഇടത് കയ്യനായി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. പിന്നീട് അതങ്ങ് തുടരുകയും ചെയ്തു. അങ്ങനെ വലം കയ്യൻ ബാറ്ററായിരുന്ന തോർപ്പ് കാലക്രമേണ മികച്ച സ്ട്രോക്ക് പ്ലേ ടെക്നിക്കുകളുള്ള ഇടം കയ്യൻ ബാറ്ററുമായി. ഇംഗ്ലീഷ് കൗണ്ടി ടീമായ സറയ്ക്കായി അരങ്ങേറ്റം കുറിച്ച് 5 വർഷത്തിന് ശേഷം 1993-ലാണ് തോർപ്പ് ഇംഗ്ലണ്ടിനായി ആദ്യമായി കളത്തിലിറങ്ങിയത്. ആദ്യ ടെസ്റ്റിൽ തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിനെതിരെ ട്രെന്റ് ബ്രിഡ്ജിൽ സെഞ്ചുറി അടിച്ചായിരുന്നു തോർപ്പിന് തുടക്കം. 114 not out. 1998-ൽ Wisden cricketer of the year പുരസ്കാരവും അദ്ദേഹത്തെ തേടി എത്തുകയുണ്ടായി. അതിലും ശ്രദ്ധേയമായ മറ്റൊരു മാരത്തോൺ ഇന്നിംഗ്സ് കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ കരിയറിൽ. 2000-ൽ പാകിസ്ഥാനെതിരെ വെറും ഒരു ബൗണ്ടറി മാത്രം നേടിയ ഒരു സെഞ്ചുറി ഇന്നിംഗ്സ് അദ്ദേഹം കുറിക്കുകയുണ്ടായി. അതിൽ ആ ബൗണ്ടറിക്ക് പുറമെ അദ്ദേഹം ഓടിയെടുത്തത് 7 3 റണ്ണുകൾ, 12 രണ്ടുകൾ, 51 സിംഗിളുകൾ എന്നിവയായിരുന്നു. അന്ന് 301 പന്തുകളിൽ നിന്നായി വെറും 2 ബൗണ്ടറികളുടെ അകമ്പടിയോടെ താരമെടുത്തത് 118 റൺസാണ്. അതിലെ രണ്ടാമത്തെ ബൗണ്ടറി പിറന്നത് സെഞ്ചുറിക്ക് ശേഷം മാത്രമായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കുറവ് ബൗണ്ടറികളുള്ള ഇഴഞ്ഞുള്ള സെഞ്ചുറി ഇന്നിങ്സുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ ഇതേ മനുഷ്യൻ തന്നെയാണ് ആ കാലങ്ങളിലെ ഏറ്റവും വേഗതയുള്ള ഡബിൾ സെഞ്ചുറികളിൽ ഒരെണ്ണവും കുറിച്ചത്. 2002-ൽ ന്യൂസിലാൻഡിനെതിരെ 231 പന്തുകളായിരുന്നു ആ അതിവേഗ ഇരട്ട സെഞ്ചുറി. ആ മത്സരത്തിൽ തോർപ്പും ആൻഡ്രൂ ഫ്ലിൻഡോഫും ചേർന്ന് 58 ഓവറിൽ അന്ന് കിവീസിനെതിരെ അടിച്ചെടുത്തത് 280 റൺസാണ്. ആ സമയങ്ങളിൽ തന്നെയാണ് ആദ്യ വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ ടാബ്ലോയിഡ് പത്രങ്ങളിൽ വാർത്തയായതോടെ 2002 സീസണിൽ കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാതെ കുറച്ച് മത്സരങ്ങളിൽ നിന്നും മാറി നിന്നത്. ഈ സമയത്ത് തന്നെ അദ്ദേഹം അപ്രതീക്ഷിതമായി ഏകദിന മത്സരങ്ങളിൽ നിന്നും റിട്ടയർ ചെയ്യുന്നതായും പ്രഖ്യാപിച്ചു. എങ്കിലും ഏതാണ്ട് ഒരു വർഷത്തെ വനവാസത്തിന് ശേഷം 2003-ൽ തോർപ്പ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ 5-ാം ടെസ്റ്റിൽ ടീമിലെത്തിയതോടെ ഒരു ഹീറോയ്ക്ക് ചേർന്ന പരിവേഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. ആ മത്സരത്തിൽ തോർപ്പ് സെഞ്ചുറി അടിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം Bangladesh, West Indies, New Zealand, South Africa എന്നീ ടീമുകൾക്കെതിരെയുള്ള പരമ്പരകളിലും ഭാഗവാക്കായി. 2005 ജൂണിൽ ബംഗ്ലാദേശിനെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ 100-ാം ടെസ്റ്റ്. തിരിച്ചുവരവിന് ശേഷമുള്ള ആ 2 കൊല്ലക്കാലം അദ്ദേഹം 57 എന്ന ആവറേജിൽ 1635 റൺസാണ് ഇംഗ്ലീഷ് ടീമിന് വേണ്ടി അടിച്ചെടുത്തത്. ബ്രയാൻ ലാറ 375ഉം 400ഉം റൺസ് എടുത്ത മത്സരങ്ങളിൽ എതിർ ടീമിൽ തോർപ്പ് കളിക്കാനുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. 2005 ജൂലൈയിൽ ഇംഗ്ലീഷ് സെലക്ടർമാർ ആഷസ് പരമ്പരയിൽ നിന്ന് തോർപ്പിനെ തഴഞ്ഞു. യങ് സെൻസേഷണൽ പ്ലെയറായ കെവിൻ പീറ്റേഴ്സനെ തിരഞ്ഞെടുത്തതോടെയാണ് തോർപ്പ് അന്താരാഷ്ട്ര മത്സരങ്ങളിലെ റിട്ടയർമെന്റ് അനൗൺസ് ചെയ്തത്. ചിരവൈരികളായ ഓസീസിനെതിരെ 49 എന്ന വലിയ ആവറേജ് ഉണ്ടായിരുന്നെങ്കിലും തോർപ്പിനെ സെലക്ടർമാർ പരിഗണിച്ചില്ല. അതിനെക്കുറിച്ച് അന്നത്തെ ഇംഗ്ലീഷ് സെലക്ടർ ഡേവിഡ് ഗ്രാവിന് പിന്നീട് വിശദീകരിച്ചത് താൻ സെലക്ടറായപ്പോൾ എടുത്ത ഏറ്റവും ഡിഫിക്കൽട്ടായ തീരുമാനമെന്നായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 16 സെഞ്ചുറികളുടെ തിലകച്ചാർത്തുണ്ട് തോർപ്പിന്. വിരമിച്ചതിന് ശേഷം അദ്ദേഹം കോച്ചായും കമന്റേറ്ററായും കോളമിസ്റ്റായും എല്ലാം രംഗപ്രവേശം ചെയ്തിട്ടുമുണ്ട്. അതിനുശേഷമാണ് വിഷാദം പതിയെ അദ്ദേഹത്തെ ഗ്രസിക്കാൻ തുടങ്ങിയതും ഇങ്ങനെയൊരു ദാരുണാന്ത്യത്തിലേക്ക് നയിക്കപ്പെട്ടതും. 90കളിലും 2000കളിലും കളി കണ്ടിരുന്നവർക്ക് ഗ്രഹാം തോർപ്പ് എന്ന അതികായനെ അങ്ങനെ എളുപ്പത്തിലൊന്നും മറക്കാൻ കഴിയുകയില്ല എന്നതാണ് സത്യം. Graham Thorpe, you will be missed, a legend.